Hi hello welcome back. എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയല്ലേ? ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയല്ലേ, ഇന്നത്തേക്ക് ലഞ്ചിലത്തേക്ക് എന്തൊക്കെയാണ് കൊടുത്തു വിടുന്നതെന്ന് നോക്കിയാലോ. ഇന്ന് ഞാൻ ബസ്മതി റൈസ് വെച്ച് നെയ്ച്ചോറാക്കിയിട്ടുണ്ട്. അപ്പോൾ നെയ്ച്ചോറ് മൂന്നാൾക്കും കോരി വയ്ക്കുകയാണ്. നല്ല ചൂട് ആവി പറക്കുന്ന ചോറാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ കറിയായിട്ട് മട്ടൺ കറിയാണ് ആക്കിയേക്കുന്നത്. കുഞ്ഞു പീസാക്കി കട്ട് ചെയ്ത മട്ടനാണ്. എല്ലും കൂടിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എല്ലൊക്കെ മാറ്റിയിട്ടാണ് ഞാൻ ഇവർക്ക് കോരി വയ്ക്കുന്നത്. കുറച്ച് പീസും കറിയായിട്ടാണ് വെച്ചേക്കുന്നത്. ഇന്ന് മട്ടൺ കറി മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് സലാഡൊന്നും ആക്കിയിട്ടില്ല. സലാഡ് ആക്കാത്തതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ ജലദോഷമാണ് കേട്ടോ. ഉണ്ണിമോന് നല്ല ജലദോഷമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തണുപ്പ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തൈരൊക്കെ ഒഴിവാക്കിയതാണ്. പുറത്ത് നല്ല മഴയല്ലേ, അപ്പോൾ അതുകൊണ്ട് തൈരൊന്നും കൊടുത്തു വിട്ടിട്ടില്ല. ഒരാൾക്ക് വന്നാൽ ജലദോഷം മൂന്നാൾക്കും വരും. അപ്പോൾ അതുകൊണ്ട് മുൻകരുതലായിട്ട് ഞാൻ തൈര് ഒഴിവാക്കിയെന്നേ ഉള്ളൂ. പിന്നെ ഉണ്ണിമോന് കുറച്ച് മാങ്ങാച്ചാറും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അമ്മൂനും പൊന്നൂനും മാങ്ങാച്ചാറ് വേണ്ട എന്ന് പറഞ്ഞിട്ട് അവർക്ക് വെച്ചിട്ടില്ല. അങ്ങനെ ലഞ്ച് ബോക്സ് റെഡിയായി. പിന്നെ സ്നാക്സായിട്ട് ഞാൻ കൊടുത്തു വിട്ടേക്കുന്നതെന്ന് പറഞ്ഞാൽ മൂന്ന് കപ്പ് കേക്കാണ് വെച്ച് കൊടുത്തേക്കുന്നത്. ഫ്രൂട്ട്സ് കൊടുത്തു വിടാത്ത കാര്യമെന്ന് പറഞ്ഞാൽ ചില ദിവസം രാവിലെ അവർക്ക് കഴിക്കാൻ പറ്റത്തില്ല. പിന്നെ വൈകിട്ടൊരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴായിരിക്കും സ്നാക്സ് കഴിക്കുന്നത്. ആ ടൈമിൽ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചിരുന്നാൽ മൊത്തം ചീത്തയായി പോകും. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഫ്രൂട്ട്സ് കൊടുത്തു വിടാത്തത്. ഇതുപോലെ ബേക്കറി ഐറ്റംസ് ഏതെങ്കിലും ഒരു കേക്കോ ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കൊടുത്തു വിടുന്നത്. അതാകുമ്പോൾ വൈകിട്ടും എടുത്ത് കഴിക്കാമല്ലോ. പിന്നെ ഞാൻ കുടിക്കാൻ ആവശ്യത്തിന് മൂന്നാൾക്കും വെള്ളവും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ലഞ്ച് ബോക്സ് കൊടുത്തു വിടുന്നതിൽ ഞാനൊരു സ്പൂണും കൂടെ വയ്ക്കും കേട്ടോ. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ please do like, share and subscribe. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Take care, bye bye, see.